MT Vasudevan Nair channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. MT എന്നറിയപ്പെടുന്ന മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ 1933 ജൂലൈ 15-ന് പൊന്നാനി താലൂക്കിലെ കൂടല്ലൂരിൽ ജനിച്ചു. കഥാകൃത്ത്, നോവലിസ്റ്റ്, പത്രപ്രവർത്തകൻ, തിരക്കഥാകൃത്ത്, നിർമ്മാതാവ്, സംവിധായകൻ, ലേഖകൻ, പ്രഭാഷകൻ, നടൻ, നാടകകൃത്ത്, ബാല സാഹിത്യകാരൻ, ഗാനരചയിതാവ് എന്നീ നിലകളിൽ പ്രശസ്തനാണ് MT Vasudevan Nair. Punnayur കുളത്തുകാരനായ T Narayanan നായരുടെയും അമ്മാളുവമ്മയുടെയും ഇളയ മകനാണ് അദ്ദേഹം. കോപ്പൻ മാസ്റ്ററുടെ പള്ളിക്കൂടത്തിലാണ് അദ്ദേഹം വിദ്യാഭ്യാസം ആരംഭിച്ചത്. പിന്നീട് മലക്കാവ് എലിമെന്ററി സ്കൂളിലും കുമരനെല്ലൂർ ഹൈസ്കൂളിലും വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്നും രസതന്ത്രത്തിൽ ബിരുദവും നേടിയെടുത്തു. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ അദ്ദേഹം സാഹിത്യരചനകൾ തുടങ്ങിയിരുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കഥ ജയകേരളം എന്ന മാസികയിൽ അച്ചടിച്ചു വന്നിരുന്നു. വിക്ടോറിയ കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ രക്തം പുരണ്ട മൺതരികൾ എന്ന അദ്ദേഹത്തിന്റെ ആദ്യത്തെ കഥാസമാഹാരം പുറത്തിറക്കി. പിന്നീട് അധ്യാപകനായി പലയിടത്തും ജോലി നോക്കി. 1957-ൽ മാതൃഭൂമിയിൽ എഡിറ്ററായി ജോലിയിൽ പ്രവേശിച്ചു. മാതൃഭൂമി പത്രം നടത്തിയ കഥാമത്സരത്തിൽ എംടിയുടെ വളർത്തുമൃഗങ്ങൾ എന്ന കഥയ്ക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചതോടെ MT പ്രസിദ്ധനായി. 23 വയസ്സിൽ MT തന്റെ ആദ്യ നോവലായ നാലുകെട്ട് എഴുതി. 1965-ൽ എഴുത്തുകാരിയും വിവർത്തകയുമായ പ്രമീളയെ അദ്ദേഹം വിവാഹം കഴിച്ചു. പ്രമീളയും MTയും ഒരുമിച്ച് അധ്യാപകരായി ജോലി നോക്കിയിരുന്നതാണ്. MTയെ വായനക്കാർക്ക് പരിചയപ്പെടുത്തിയതിൽ പ്രമീളയുടെ പങ്ക് വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ മഞ്ഞ് എന്ന നോവലിന്റെ ഇംഗ്ലീഷ് വിവർത്തനം ചെയ്തത് പ്രമീളയാണ്. പിന്നീട് പല കൃതികളുടെയും വിവർത്തനം ചെയ്യാൻ പ്രമീളയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. MTക്ക് പ്രമീളയിൽ സിത്താര എന്ന ഒരു മകളുമുണ്ട്. MT മകളെ നൃത്തം പഠിപ്പിക്കാൻ വീട്ടിലെത്തിയ നർത്തകി കലാമണ്ഡലം സരസ്വതിയുമായി പ്രണയത്തിലാവുകയും ചെയ്തു. 11 വർഷത്തെ പ്രമീളയുമായുള്ള ബന്ധം വേർപിരിഞ്ഞ് കലാമണ്ഡലം സരസ്വതിയെ വിവാഹം കഴിച്ചു. പ്രമീള കുറച്ചുനാൾ അവരുടെ മകൾ സിത്താരയ്ക്കൊപ്പം അമേരിക്കയിലായിരുന്നു. 1999 നവംബർ 10-ന് കോഴിക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് പ്രമീള മരിച്ചു.
രചനകളും പുരസ്കാരങ്ങളും. 1958-ൽ പാതിരാവും പകൽ വെളിച്ചവും എന്ന അദ്ദേഹത്തിൻ്റെ ആദ്യ നോവൽ പ്രസിദ്ധീകരിച്ചു. ആദ്യത്തെ നോവലിൽ തന്നെ എം ടിക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. 1963-ൽ മുറപ്പെണ്ണെന്ന കഥ തിരക്കഥ എഴുതി എം ടി ചലച്ചിത്ര ലോകത്തിലേക്ക് കാലെടുത്തു വെച്ചു. 1973-ൽ അദ്ദേഹം നിർമാല്യമെന്ന ചിത്രം ആദ്യമായി സംവിധാനം ചെയ്തു. ഈ ചിത്രത്തിന് അദ്ദേഹത്തിന് രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നും സ്വർണ്ണ പതക്കം ലഭിച്ചു. നാലുകെട്ട്, അസുരവിത്ത്, മഞ്ഞ്, രണ്ടാമൂഴം, വാരണാസി, അറബിപ്പൊന്ന്, പാതിരാവും പകൽ വെളിച്ചവും എന്നിവയാണ് എം ടിയുടെ പ്രശസ്ത നോവലുകൾ. പതനം, ഇരുട്ടിൻ്റെ ആത്മാവ്, വാനപ്രസ്ഥം, രക്തം പുരണ്ട മൺതരികൾ, വെയിലും നിലാവും, കളിവീട്, വാരിക്കുഴി, ഓളവും തീരവും, ബന്ധനം, സ്വർഗം തുറക്കുന്ന സമയം, ഓപ്പോൾ, നിന്റെ ഓർമ്മയ്ക്ക്, കർക്കിടകം, ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ, കാഴ്ച, കുപ്പായം എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കഥകൾ. 4 തവണ മികച്ച തിരക്കഥാകൃത്തിനുള്ള ദേശീയ പുരസ്കാരവും എഴുത്തച്ഛൻ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി.
മരണം ശ്വാസതടസ്സവും.
ഹൃദയസ്തംഭനവും ഉണ്ടായതിനെ തുടർന്ന് 2024-ൽ ഡിസംബർ 15 മുതൽ എം ടി ആശുപത്രി ചികിത്സയിലായിരുന്നു. ഡിസംബർ 25-ന് ബുധനാഴ്ച രാത്രി അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി സംസ്ഥാന സർക്കാർ 2 ദിവസം ദുഃഖാചരണം പ്രഖ്യാപിക്കുകയും ചെയ്തു. നന്ദി.